എല്ലാവർക്കും Edu Classicന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഥകളി വേഷങ്ങൾ. കഥകളിയിൽ പ്രധാനമായി ആറു തരത്തിലുള്ള വേഷങ്ങളാണുള്ളത്. കഥാപാത്രങ്ങളുടെ ആന്തരിക സ്വഭാവത്തിനനുസരിച്ചാണ് വിവിധ വേഷങ്ങൾ നൽകുന്നത്. ഇവരുടെ ചമയത്തിലുള്ള നിറക്കൂട്ടുകളും വേഷവിധാനങ്ങളും ഈ വേഷങ്ങളനുസരിച്ച് വ്യത്യസ്തമാണ്. പച്ച സാത്വിക സ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്ക് പച്ചവേഷം. ഇതിഹാസങ്ങളിലെ വീരനായകന്മാരെയെല്ലാം പച്ചവേഷത്തിലവതരിപ്പിക്കുന്നു. നന്മയുടെ ഭാവങ്ങളാണ് പച്ചവേഷങ്ങൾ. വീരരായ രാജാക്കന്മാർ, രാമൻ, ലക്ഷ്മണൻ തുടങ്ങിയവർക്ക് പച്ചവേഷങ്ങളാണ്. മുഖത്ത് കവിൾത്തടങ്ങളുടെയും താടിയുടെയും അഗ്രമൊപ്പിച്ച് അരിമാവും ചുണ്ണാമ്പും ചേർത്ത് കുഴച്ചു ചുട്ടിയിട്ട് കടലാസുകൾ അർദ്ധചന്ദ്രാകൃതിയിൽ വെട്ടി മീതെ വെച്ച് പിടിപ്പിക്കുന്നു. നെറ്റിയുടെ മധ്യഭാഗത്തായി ഗോപി വരയ്ക്കുന്നതിന് നാമം വയ്ക്കുക എന്നു പറയുന്നു. ബലഭദ്രൻ, ശിവൻ തുടങ്ങിയവർക്കു നാമം വയ്ക്കുന്നതിന് വെള്ളമനയോലയുടെ സ്ഥാനത്ത് കറുത്തമഷി ഉപയോഗിക്കുന്നു. കത്തി രാക്ഷസ്വഭാവമുള്ള കഥാപാത്രങ്ങൾക്കാണ് സാധാരണയായി കത്തിവേഷം നൽകുക. രാവണൻ, ദുര്യോധനൻ, കീചകൻ, ശിശുപാലൻ, നരകാസുരൻ തുടങ്ങിയവർക്ക് കത്തിവേഷമാണ്. ഇതിൽ കണ്ണുകൾക്ക് താഴെയായി നാസികയോട് ചേർത്തും പുരികങ്ങൾക്ക് മുകളിലുമായി കത്തിയുടെ ആകൃതിയിൽ അല്പം വളച്ച് ചുവപ്പ് ചായം തേച്ച് ചുട്ടിമാവുകൊണ്ട് അതിരുകൾ പിടിപ്പിക്കുന്നു. കത്തിവേഷത്തെ കുറുങ്കത്തി എന്നും നെടുങ്കത്തി എന്നും രണ്ടായി വിഭജിച്ചിരിക്കുന്നു. കവിൾത്തടങ്ങൾക്കു താഴെ കത്തിയുടെ ആകൃതിയിൽ വരയ്ക്കുന്ന അടയാളത്തിന്റെ അഗ്രഭാഗം വളച്ചുവച്ചാൽ കുറുങ്കത്തിയും വളയ്ക്കാതെ നീട്ടി കൺപോളകളുടെ അഗ്രങ്ങൾ വരെ എത്തിച്ചു വരച്ചാൽ നെടുങ്കത്തിയുമാകുന്നു. ശൃംഗാരരസമഭിനയിക്കുന്നവരുടെ വേഷം കുറുങ്കത്തി തന്നെയായിരിക്കണം. ദുശ്ശാസനൻ, ഘടോത്കചൻ തുടങ്ങിയവരുടെ വേഷം നെടുങ്കത്തിയായിരിക്കണം. പച്ചവേഷത്തോട് സമാനമായ നിറക്കൂട്ടിൽ ചുവന്ന വരകൾ കവിളുകളിൽ വരയ്ക്കുകയും മൂക്കിലും നെറ്റിയിലും വെള്ള ഉണ്ടകൾ വയ്ക്കുകയും ചെയ്യുന്നു. വസ്ത്രാഭരണങ്ങളെല്ലാം പച്ചവേഷം പോലെ തന്നെയാണ്. താടി പ്രധാനമായും മൂന്നു തരത്തിലുള്ള താടിവേഷങ്ങളാണുള്ളത്. വെള്ളത്താടി, ഹനുമാൻ, ജാംബവാൻ പോലെയുള്ള അതിമാനുഷരും സത്വഗുണമുള്ളവരുമായ കഥാപാത്രങ്ങൾക്ക് വെള്ളത്താടി വേഷമാണ് നൽകുക. ചുവന്ന താടി തമോഗുണരും രജോഗുണരുമായ കഥാപാത്രങ്ങൾക്കാണ് ചുവന്ന താടി നൽകുക. ഉദാ ബകൻ, ബാലി, സുഗ്രീവൻ, ദുശ്ശാസനൻ, ത്രിഗർത്തൻ. കറുത്തതാടി ദുഷ്ടകഥാപാത്രങ്ങൾക്കാണ് കറുത്തതാടി വേഷം. കരി താമസസ്വഭാവികളായ വനചാരികൾക്കാണ് കരിവേഷം നൽകുക. ഇവരിൽ ആൺകരിക്ക് കറുത്തതാടി കെട്ടിയിരിക്കും. ഉദാ കാട്ടാളൻ. പെൺകരിക്ക് നീണ്ട സ്തനങ്ങളും കാതിൽ തോടയുമുണ്ടായിരിക്കും. ഉദാ നക്രതുണ്ടി, ശൂർപ്പണഖ, ലങ്കാലക്ഷ്മി. മിനുക്ക് കഥകളിയിലെ മിനുക്കുവേഷങ്ങൾ വേഗത്തിൽ ചെയ്യാവുന്നതാണ്. മനയോല വെള്ളം ചേർത്തരച്ച് മുഖത്തു തേക്കുന്നതിന് മിനുക്ക് എന്നു പറയുന്നു. ഇതിൽ അല്പം ചായില്യം കൂടെ ചേർത്താൽ ഇളം ചുവപ്പു നിറം കിട്ടും. സ്ത്രീകഥാപാത്രങ്ങൾക്കും മുനിമാർക്കും മിനുക്കുവേഷമാണ് നൽകുക.
ഇവർക്ക് തിളങ്ങുന്ന മഞ്ഞനിറമുള്ള നിറക്കൂട്ടാണ് നൽകുക. സ്ത്രീകൾക്ക് കണ്ണെഴുത്ത്, ചുണ്ട് ചുവപ്പിക്കൽ തുടങ്ങിയവ മനോധർമ്മം പോലെ ചെയ്ത് ഉടുത്തുകെട്ട്, കുപ്പായം തുടങ്ങിയവയണിയുന്നു. തലയിൽ കൊണ്ട കെട്ടി പട്ടുവസ്ത്രം കൊണ്ട് മറയ്ക്കുന്നു. പഴുപ്പ് ദേവകളായ ചില കഥാപാത്രങ്ങൾക്കു മാത്രമാണ് പഴുപ്പുവേഷം. ഉദാ ആദിത്യൻ, ശിവൻ, ബലഭദ്രൻ.